എറിയാട് കടപ്പൂർ വെൽഫെയർ ട്രസ്റ്റ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു.
സാമൂഹിക സാംസ്കാരിക രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന എറിയാട് കടപ്പൂര് വെൽഫെയർ ട്രസ്റ്റും The Institution of Homeo Plus Kerala Kodungallur ഘടകവും സംയുക്തമായി എം എച്ച് എൽ പാത്ത് ലാബിന്റെ സഹകരണത്തോടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള സൗജന്യ ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും രക്തപരിശോധനയും നടത്തി. എറിയാട് A M I U P സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഹോമിയോ എന്ന് പറയുമ്പോൾ ഏഹ്, ഞാൻ നമ്മുടെ പ്രദേശത്ത് കുറേ ഹോമിയോ ഡോക്ടർമാരുണ്ട്. അതിനെല്ലാം കാരണക്കാരൻ ഈ വേദിയിലിരിക്കുന്ന നസറുള്ള ഡോക്ടറാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആദ്യം കാണുന്നത് നസറുള്ള ഡോക്ടറെയാണ്. എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത്, പിന്നെ അപ്പുറത്ത് ഹാജറ ഡോക്ടർ, പിന്നെ ഷഫീർ ഡോക്ടർ, അങ്ങനെ കുറേ ഡോക്ടർമാർ എന്റെ വീടിന്റെ പരിസരത്ത് തന്നെ ഹോമിയോ ഡോക്ടർമാരായിട്ട് ഉണ്ട്. പിന്നെ ദേ നസീർ ഡോക്ടർ, അങ്ങനെ ഒരുപാട് ഡോക്ടർമാരുള്ള ഒരു പ്രദേശമാണ് ഇത്. ആ, നമ്മുടെ സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ് നസറുള്ള ഡോക്ടർ. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പല ഡോക്ടറൊക്കെ കാ- ഡോക്ടർമാരെ കാണുമ്പോൾ നസറുള്ള ഡോക്ടറെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. നമ്മുടെ പ്രദേശം ഹോമിയോ ഡോക്ടർമാരാൽ സമ്പന്നമാണ്.
കടപ്പൂര് welfare trust chairman doctor K M Shafeer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എറിയാട് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഗത ശശിധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സാറാബി ഉമർ, സ്നേഹലത ടീച്ചർ, ഡോക്ടർ ഒ ജി വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രൊഫസർ ടി ഇ മുഹമ്മദ് സ്വാഗതവും ടി എം യൂസഫ് നന്ദിയും പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് ഡോക്ടർ എൻ എ നസറുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. നൂറിലേറെ രോഗികൾ പങ്കെടുത്ത ക്യാമ്പിന് ട്രസ്റ്റ് അംഗങ്ങളായ ഷമീർ പുത്തൻവീട്, ഹുസൈൻ ചക്കിങ്ങപ്പീടികയിൽ, കരീം തെറ്റാലിപ്പറമ്പിൽ, സലീം പൊന്നാമ്പടി, ജബ്ബാർ കാരേക്കാട്ട്, ഡോക്ടർ കെ കെ നസീർ, ജമാൽ പടിഞ്ഞാറേവീട്ടിൽ, അലിക്കുഞ്ഞി അയ്യാരിൽ, നസറുള്ള I H K, Kodungallur യൂണിറ്റിലെ ഡോക്ടർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.